ഇന്ത്യയുമായി വ്യാപാര കരാർ ഉടൻ ഉണ്ടാകുമെന്നറിയിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത്. ഇന്ത്യയുമായി വലിയൊരു കരാറിൽ ഏർപ്പെടുമെന്ന സൂചനയാണ് ട്രംപ് നൽകിയിട്ടുള്ളത്. ചൈനയുമായുള്ള വ്യാപാര കരാർ ഒപ്പിട്ടുവെന്നും അദ്ദേഹം ലോകത്തോട് അറിയിച്ചു. ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ പരിപാടിയിൽ സംസാരിക്കവെയാണ് ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയത്. എല്ലാവരും ഒരു കരാർ ഉണ്ടാക്കാനും അതിൽ പങ്കാളികളാകാനുമാണ് ആഗ്രഹിക്കുന്നത്. ഇന്നലെയാണ് ഞങ്ങൾ ചൈനയുമായി കരാർ ഒപ്പുവച്ചത്. ഞങ്ങൾക്ക് വേറെയും ചില മികച്ച കരാറുകളുണ്ട്. വരാനിരിക്കുന്നത് ഒരുപക്ഷേ ഇന്ത്യയുമായിട്ടായിരിക്കും. വളരെ വലിയ ഒന്നായിരിക്കുമെന്നും ട്രംപ് പറഞ്ഞു. യുഎസും ഇന്ത്യയും തമ്മിലുള്ള കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുകയാണ്. എന്നാൽ മറ്റെല്ലാ രാജ്യങ്ങളുമായും ഇടപാട് നിർത്തില്ലെന്ന് ട്രംപ് ഉറപ്പിച്ചു പറഞ്ഞു. ചിലർക്ക് കത്തയക്കാൻ പോകുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. തങ്ങൾക്ക് ചില വലിയ ഡീലുകളുണ്ടെന്നും വരാനിരിക്കുന്ന വലിയ കരാർ ഇന്ത്യയുമായിട്ടായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ലാത്ത ചില കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. എല്ലാ രാജ്യങ്ങളുമായുള്ള അമേരിക്കയുടെ ബന്ധം വളരെ നല്ല രീതിയിൽ പോകുന്നുണ്ടെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ചൈനയുമായി എന്ത് കരാറിലാണ് ഏർപ്പെട്ടതെന്ന് ട്രംപ് വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ ചൈനയിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള കയറ്റുമതി വേഗത്തിലാക്കുന്നതിനുള്ള കരാറാണെന്ന് വൈറ്റ് ഹൌസ് അധികൃതർ പിന്നീട് വ്യക്തമാക്കിയിരുന്നു. ചൈന ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ മൂലമുള്ള കാലതാമസം പരിഹരിക്കാനാണ് ധാരണ ലക്ഷ്യമിടുന്നത്. യുഎസുമായി വ്യാപാര കരാറിൽ ഏർപ്പെടാത്ത രാജ്യങ്ങൾക്ക് കനത്ത നികുതി ചുമത്തുമെന്ന മുന്നറിയിപ്പും ട്രംപ് നൽകിയിട്ടുണ്ട്. നമ്മൾ എല്ലാവരുമായും ഡീലുകൾ നടത്തില്ല. ചിലർക്ക് നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് ഒരു കത്തെഴുതും. നിങ്ങൾ 25, 35, 45% നികുതി വരെ നൽകണം. അതാണ് ഏറ്റവും നല്ല എളുപ്പവഴി. പക്ഷേ എന്റെ ആളുകൾക്ക് അത് അങ്ങനെ ചെയ്യാൻ താല്പര്യമില്ല. അവർക്കതിൽ കുറച്ചൊക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഡീലുകൾ ഉണ്ടാക്കാൻ അവർ ആഗ്രഹിക്കുന്നുവെന്നും ട്രംപ് പറഞ്ഞു. പക്ഷേ നമുക്ക് മികച്ച ഡീലുകളുണ്ട്. ഒരുപക്ഷേ ഇന്ത്യയുമായി ഒരു വലിയൊരു ഡീൽ വരുന്നുണ്ടെന്നും ട്രംപ് പറഞ്ഞു. കരാറിലൂടെ ഇന്ത്യൻ വിപണിയിലേക്ക് US കൂടുതൽ പ്രവേശനം നേടുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ചൈനീസ് വിപണിയിലും യുഎസിന് കൂടുതൽ ഇടപെടാനാകും. ഇതൊരിക്കലും നടക്കാൻ സാധിക്കില്ലെന്ന് കരുതിയിരുന്ന കാര്യമാണെന്നും ട്രംപ് പറഞ്ഞു. ജനീവയിൽ വെച്ച് കഴിഞ്ഞ മാസം നടന്ന ചർച്ചയിലാണ് യുഎസും ചൈനയും വ്യാപാര കരാറിൽ അന്തിമ കരടിലേക്ക് എത്തിയത്. ഇരു രാജ്യങ്ങളും തമ്മിൽ നടന്ന നികുതി യുദ്ധം ആഗോള വിപണിയെ തന്നെ പിടിച്ചുകുലുക്കിയിരുന്നു. ഇന്ത്യയുമായുള്ള വ്യാപാര കരാറിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ചകൾ തുടരുകയാണ്. ഒരു മാസത്തിനകം വിഷയങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കപ്പെടുമെന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം കൃഷി, ഓട്ടോമൊബൈൽ തുടങ്ങിയ മേഖലകളിലെ താരിഫ് ഇളവുകൾ അന്തിമമാക്കാൻ ലക്ഷ്യമിട്ടുള്ള ഇന്ത്യ US ഉന്നതതല ചർച്ചകൾ സജീവമാണ്. 25ഓടെ ഇടക്കാല കരാറുണ്ടാക്കാനാണ് നീക്കം. US president Donald Trump Indian ആഭ്യന്തര ഉൽപ്പന്നങ്ങൾക്ക് 26% പരസ്പര താരിഫ് ഏർപ്പെടുത്തിയ തീരുമാനം നടപ്പാക്കാൻ ജൂലൈ 8 വരെ സാവകാശം അനുവദിച്ചിരുന്നു. അതിനു മുൻപ് ഒരു ഇടക്കാല കരാറിലെത്താനാണ് ശ്രമം. US trade representative ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം കഴിഞ്ഞ ദിവസം ന്യൂഡൽഹിയിൽ ചീഫ് നെഗോഷിയേറ്റർ രാജേഷ് അഗർവാളിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ വ്യാപാര ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയിരുന്നു. വ്യാപാര ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും കരാർ അന്തിമമാക്കുമെന്നും US വാണിജ്യ സെക്രട്ടറി ഹോവാർഡ് ലുട്നിക് വാഷിംഗ്ടണിൽ പറഞ്ഞു. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ക്ഷണം നിരസിച്ച കാര്യം വെളിപ്പെടുത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തെത്തിയിരുന്നു. ഒഡീഷയിൽ നടന്ന ഒരു പൊതുപരിപാടിക്കിടെയായിരുന്നു പ്രധാനമന്ത്രി മോദിയുടെ പ്രസ്താവന. G7 ഉച്ചകോടിക്ക് കാനഡയിലെത്തിയപ്പോഴാണ് ട്രംപിന്റെ ക്ഷണമുണ്ടായതെന്നും തനിക്കതിനേക്കാൾ പ്രധാനമായിരുന്നു ദൈവത്തിന്റെ നാട്ടിലേക്കുള്ള യാത്രയെന്നും മോദി പറഞ്ഞു. പാക് സൈനിക മേധാവി അസീം മുനീറിനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒരുമിച്ചിരുത്താനുള്ള നീക്കം ട്രംപ് നടത്തിയിരുന്നു. അസീം മുനീറിന് ട്രംപ് വൈറ്റ് ഹൌസിൽ കഴിഞ്ഞ ദിവസം ഉച്ചവിരുന്ന് ഒരുക്കിയിരുന്നു ട്രംപ്. പാകിസ്ഥാൻ ഇന്ത്യ സംഘർഷം താനാണ് അവസാനിപ്പിച്ചതെന്ന അവകാശവാദം ആവർത്തിക്കുന്ന ട്രംപിന്റെ നീക്കത്തിൽ ഇന്ത്യ ഇതിനോടകം തന്നെ അതൃപ്തി അറിയിച്ചിരുന്നു. ഇതിനിടെയായിരുന്നു ട്രംപിന്റെ ക്ഷണം മോദി നിരസിച്ചത്. News desk, Keralakaumudi.